മക്കളെ മൈ കാൽ പൂക്കൾ പൂത്ത് നിൽക്കണം പാത്രം പറിക്കേ ചായങ്കാലം ചായങ്കാലം ചില ചുമോം മാടിക്ക് വാഴത് വരുംപോലും പറിക്കിയത് നേറ്റക്കെല്ലാം വരല്ല അതിനാൽ പൂക്കളെല്ലാം വ്രിഞ്ചി അപ്പഡിയേ നിൽക്കി വരഞ്ചി നിൽക്ക പൂക്കളെ പറിപ്പം എടുക്കു വേസ്റ്റ് പണ പറിച്ച് തൃപ്പി തുപ്പി പൂക്കൾ വരും ആ നമ്മൾ വന്ന് അത പാർത്തു പറിക്കുന്നത് കിടയാതപ്പം ഇപ്പം കൊച്ചൂല ശരില്ല എന്നാൽ ഡെയിലി ഡെയിലി മാു വാറക്ക് മുടിയെല്ലാം പാത്തടുങ്ങ പൂക്കളെല്ലാം പാരുങ്ങ പോത്ത് തൊളിഞ്ച മല്ലികയിലും പൂക്കളക്കി യും പറക്കുരുവാച്ചി പൂക്കളെല്ലാം പറിച്ച് പൂത്തും വരിഞ്ചി വ്രിഞ്ചി വാടി വാടി കീഴേ കടാക്ക് காலையில் கிடச்சிருக்கூ இவ்வளோ பூ கிடச்சிருக்கு பிடிச்சிருந்தா லைக் பண்ணுங்கள் ஷேர் பண்ணுங்கள் சப்ஸ்க்ரைப் பண்ணுங்கள் இருவாச்சி முல்லை மல்லிகை வாசமில்லாத முல்லை இவ்வளோ வணக்கம்